ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷനിൽ ശരിക്കും ഈ ഇലക്ഷന് മുന്നേ തന്നെ കേരളത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതിലുള്ള സൂചനകൾ പലതരത്തിൽ പ്രകടമായിട്ടുള്ളതാണ്. അതിന് കാരണമെന്ന് പറയുന്നത് മുൻപെങ്ങും കാണാത്ത തരത്തിലുള്ള ഒരു ഒഴുക്ക് ഇത്തവണ ബി ജെ പിയിലേക്ക് ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നായാലും അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്നായാലുമുള്ള പ്രവർത്തകർ, ആ ഒരു തരത്തിലുള്ള പ്രവർത്തകർ യു ഡി എഫും എൽ ഡി എഫും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് മുൻപെങ്ങും കാണാത്ത തരത്തിലുള്ള ഒരു ഒഴുക്ക് തന്നെയായിരുന്നു. കാരണം അത്രത്തോളം പേര് ഈ പറയുന്ന തൃശ്ശൂരായാലും തിരുവനന്തപുരത്തായാലും അതുപോലെ തന്നെ ആലപ്പുഴയിലായാലും പത്തനംതിട്ടയിലുമായാലും ഒക്കെ തന്നെ വളരെ വലിയ തോതിലാണ് ഈ പറയുന്ന പാർട്ടികളെല്ലാം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ മാറ്റമാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം പേര് ഈ ഒരു ഇലക്ഷന് മുന്നേ തന്നെ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നു എന്നതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ പ്രവർത്തകർ മാത്രമല്ല, ഇനിയിപ്പോൾ പല പ്രമുഖ നേതാക്കന്മാരും, അതായത് ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നായാലും യു ഡി എഫിൽ നിന്നായാലും ഒക്കെ ഉള്ള പ്രമുഖ നേതാക്കന്മാരുൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്താൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും നമ്മൾ കേട്ടതാണ്. അത് യാഥാർത്ഥ്യമാകുമെന്ന തരത്തിലുള്ള പല തെളിവുകളും പുറത്ത് പലരും വിട്ടിട്ടുമുണ്ട് താനും. അപ്പോൾ തീർച്ചയായിട്ടും ഈ അടുത്ത കാലത്തായിട്ട് ബി ജെ പിയിലേക്കുള്ള ഒരു ചായ്വ് പലരിലും അത് വളരെ പ്രകടമായിട്ട് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്നത് യാഥാർത്ഥ്യമാണ്. അത് ഈ പറയുന്ന പല പ്രമുഖ നേതാക്കന്മാരിലും അത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് എത്രത്തോളം അത് ഇനി വരും നാളുകളിൽ അത് ശരിയായി മാറുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ഉറപ്പായിട്ടും ബി ജെ പിയിലേക്ക് ഈ പറയുന്ന കേരളത്തിലെ തന്നെ ഈ പറയുന്ന എൽ ഡി എഫിലും യു ഡി എഫിലുമുള്ള പ്രമുഖ നേതാക്കന്മാരിൽ പലരും ബി ജെ പിയിലേക്ക് വരും നാളുകളിൽ ചേക്കേറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനി വരാൻ പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് ജൂൺ നാലാം തീയതി വന്നതിന് ശേഷം പലതരത്തിലുള്ള മാറ്റങ്ങൾ പലരിലും പ്രകടമായിട്ട് കാണാൻ സാധിക്കും. കാരണം ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരികയും ആ ഒരു കാര്യത്തിൽ ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാകുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോവുകയും ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ പല തരത്തിൽ അത് കാണപ്പെടും. പല നേതാക്കന്മാരിലും അത് പ്രകടമായി കാണാൻ സാധിക്കുമെന്ന കാര്യം വ്യക്തമാണ്. അതുമാത്രമല്ല, ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള കാര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം കോൺഗ്രസിന് ഇത്തവണ കൂടി അധികാരത്തിൽ വരാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും വലിയൊരു തിരിച്ചടിയും പ്രഹരവുമായിരിക്കും കോൺഗ്രസിന് കിട്ടാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിക്കാതെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിലവിലെ കോൺഗ്രസിലെ പല നേതാക്കന്മാരും ആ ഒരു തരത്തിൽ കോൺഗ്രസ് വിട്ടുകൊണ്ട്, പ്രമുഖ നേതാക്കന്മാരെന്ന് തന്നെ പറയാം, പലരും കോൺഗ്രസ് വിട്ടുകൊണ്ട് ഈ പറയുന്ന എൽ ഡി എഫിലോട്ടും അതുപോലെ തന്നെ ബി ജെ പിയിലേക്കും ചേക്കേറുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടുകൂടി കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയും കോൺഗ്രസിൽ ഒരു വലിയൊരു വിള്ളൽ സംഭവിക്കുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വം തന്നെ വളരെ വലിയ നീക്കങ്ങൾ തന്നെയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത് ഇനി വരും നാളുകളിൽ എന്നത് സംശയകരമല്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ട് തന്നെ അവർ കറക്റ്റായിട്ട് അത് നീക്കുന്നുമുണ്ട്. അത് ഇനി വരും നാളുകളിൽ അത് വളരെ പ്രകടമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും തിരിച്ചടിയാകുന്നത് ഈ പറയുന്ന കോൺഗ്രസിനാണ് ഏറ്റവും വലിയൊരു തിരിച്ചടി അതിൽ സമ്മാനിക്കാൻ പോകുന്നത് എന്ന കാര്യം വ്യക്തമാണ്. കോൺഗ്രസിലെ പല നേതാക്കന്മാരും ആ ഒരു തരത്തിൽ ചിലപ്പോൾ ഇനി വരും നാളുകളിൽ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതൽ തന്നെയാണ്. കോൺഗ്രസ് മാത്രമല്ല, ഈ പറയുന്ന എൽ ഡി എഫ് ആയാൽ പോലും എൽ ഡി എഫിലെയും പല നേതാക്കന്മാരും ആ ഒരു തരത്തിൽ ബി ജെ പിയിലേക്ക് വരും നാളുകളിൽ ബി ജെ പിയുമായിട്ട് ചേർന്ന് പോകാനുള്ള എല്ലാ തരം സാധ്യതയും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. പലതരം തെളിവുകൾ, പലതരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ നമ്മൾ ന്യൂസ് ചാനലിലൂടെ ആയാലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസിലൂടെ ആയാലും ഒക്കെ കേട്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം തന്നെ നടപ്പിലാകാനായിട്ട് അധിക താമസമൊന്നും വേണ്ട. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ കഴിയുന്നതോടുകൂടി തന്നെ കേരളത്തിൽ ആ ഒരു തരത്തിൽ ഒരു വലിയ പൊട്ടിത്തെറി പല ഇതിലും സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ബി ജെ പിക്ക് ഒരു ലക്ഷ്യമുണ്ട്. അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് അവർ ആ ഒരു തരത്തിൽ പ്രയത്നിക്കാനായിട്ടുള്ള പല നീക്കങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നടത്തിയെടുക്കാനായിട്ട് അവർ നോക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി അവർക്ക് ഇവിടെ ഒരു വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള തരത്തിൽ തന്നെയാണ് അവർ ആ ഒരു നീക്കങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ തന്നെ കേരളത്തിലെ പല നേതാക്കന്മാരെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വലിയ അഴിച്ചുപണിയും കേരള ബി ജെ പിയിൽ അവർ ഉടൻ തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ കഴിയുന്നതോടുകൂടി അതിന്റെ റിസൾട്ട് വരുന്നതോടുകൂടി അവർ കേരളത്തിലും നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, മറ്റു പാർട്ടികളിലെ പ്രമുഖ നേതാക്കന്മാരെ ആ ഒരു തരത്തിൽ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള എല്ലാവിധ നീക്കങ്ങളും തീർച്ചയായിട്ടും വളരെ ഭംഗിയായിട്ട് തന്നെ അത് നടപ്പിലാവുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ് ആക്കി എടുക്കാൻ സാധിക്കും, അതിനി വരും നാളുകളിൽ അത് ബി ജെ പിക്ക് ഏത് തരത്തിൽ ഗുണകരമായി മാറും, അതുപോലെ തന്നെ ഈ പറയുന്ന എൽ ഡി എഫിലും അതുപോലെ തന്നെ കോൺഗ്രസിലും ആ ഒരു തരത്തിൽ ഒരു വലിയ പൊട്ടിത്തെറി അത് ഇനി ഉള്ള നാളുകളിൽ അത് സംഭവിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ബി ജെ പിയെ കുറ്റം പറയുന്നവരും ബി ജെ പിയിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറയുന്നവർ പലരും ആ ഒരു തരത്തിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ബി ജെ പിയിലേക്ക് എത്തിപ്പെടേണ്ടവർ തന്നെയാണ് എന്ന കാര്യവും ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.